റഫയിലേക്കുള്ള കടന്നാക്രമണം അവസാനിപ്പിച്ചാൽ ഹമാസിൻ്റെ തലവനെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരം ഇസ്രയേലിന് കൈമാറാമെന്ന് അമേരിക്കൻ ചാരസംഘടനയായ CIA പറയുന്നു. ഹമാസിൻ്റെ പ്രധാന തലവൻ യഹ്യ സിൻവറിനെ കുറിച്ചുള്ള വിവരം കൈമാറാമെന്ന കാര്യം CIA തലവൻ വില്യം ബേൺസ് ഇസ്രയേലിനെ അറിയിച്ചു കഴിഞ്ഞു. ഹമാസുമായി ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധത്തോടെ ഇസ്രയേലിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമനാണ് യഹ്യ സിൻവർ. ഖാൻ യൂനിസിലും റഫ മേഖലയിലുമായി പടർന്നു കിടക്കുന്ന തുരങ്ക ശൃംഖലയിൽ എവിടെയോ ആണ് യഹ്യ സിൻവർ ഒളിവിൽ കഴിയുന്നത്. ഇത്രയും നാളായിട്ടും അത് കണ്ടെത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുമില്ല. മധ്യപൂർവേഷ്യയിലെ മുതിർന്ന നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് വില്യം ബേൺസ്. യഹ്യ സിൻവറിനെ കുറിച്ച് ഇസ്രയേലിന് ആവശ്യമായ വിവരങ്ങൾ കൈമാറുമെന്നാണ് ബേൺസ് അറിയിച്ചിരിക്കുന്നതെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസിയായ IANS ആണ് റിപ്പോർട്ട് ചെയ്തത്. ഏതു വിധേനയും സിൻവറിനെ പിടികൂടുമെന്ന ഇസ്രയേലിൻ്റെ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം പരസ്യമായി പറഞ്ഞിരുന്നു. ഇസ്രയേലിൻ്റെ ചാരസംഘടനകളുടെ മേധാവികളായ മൊസാദിലെ ഡേവിഡ് ബാർണിയം, ഷിൻബെത്തിലെ റോണൻ ബെർ എന്നിവരുമായി ബേൺസ് ചർച്ച നടത്തുന്നുവെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. 2023 നവംബർ അവസാന ആഴ്ചയിലെ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിൽ ഇസ്രയേലി ബന്ദികളെ മോചിപ്പിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ച ആളാണ് വില്യം ബേൺസ്. അതിനിടെ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി തുടരുമെന്ന് അമേരിക്കൻ വിദേശകാര്യ വകുപ്പ് US കോൺഗ്രസിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇസ്രയേലിന് നൽകിയ ആയുധങ്ങൾ കൊണ്ട് ഗാസയിൽ കൂട്ടക്കുരുതി നടത്തിയിട്ടുണ്ടെന്ന് സമ്മതിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ആയുധ കയറ്റുമതി നിർത്തിവെക്കാൻ മാത്രം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും അതിനാൽ കയറ്റുമതി തുടരുമെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ ഹമാസ് ബന്ദികളാക്കിയ 128 പേരെയും വിട്ടയച്ചാൽ ഗാസയിൽ വെടിനിർത്തൽ നാളെ തന്നെ സാധ്യമാകുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നുണ്ട്. ഹമാസാണ് ആ കാര്യം തീരുമാനിക്കേണ്ടത്. അവർ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വെടിനിർത്തൽ നാളെ ആരംഭിക്കാം എന്നാണ് ബൈഡൻ പറഞ്ഞത്.